ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എന്നോണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എനിക്ക് ഒരു ഒന്നൊന്നര ആഴ്ചയോളമായിട്ട് കഫക്കെട്ടും ജലദോഷമൊക്കെ ആയതുകൊണ്ട് കഴിഞ്ഞ ഈ ദിവസങ്ങളിലൊന്നും പുതിയ പാട്ടൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ കോട്ടയത്തിന് ഒരു പതിനാല് സീറ്റ് ട്രാവലറുമായിട്ടൊരു ട്രിപ്പ് പോയി. അതിലെ ഒന്ന് രണ്ട് ചെറിയ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്നിരിക്കുന്നത്. ഇന്നിപ്പോ കേരളം ഒത്തിരി ഒത്തിരി വിശേഷങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഞ്ചു പേരെ കൊന്നതും സ്വന്തം ഉമ്മയെ ഹോസ്പിറ്റലിലാക്കിയതും അതുപോലെ തന്നെ സ്വന്തം സഹപാഠിയെ കുറെ വിദ്യാർത്ഥികൾ ചേർന്ന് ഇപ്പൊ തല്ലിക്കൊന്ന വിശേഷം കഴിഞ്ഞ ദിവസം സംഭവിച്ചു. ദിനം പ്രതി വിദ്യാർത്ഥികളിൽ നിന്നും ഒക്കെ അതുപോലെ വിതരണക്കാരിൽ നിന്നും ഒക്കെ മയക്കുമരുന്ന് M D M A ഒക്കെ പിടിക്കുന്ന വിശേഷം. അങ്ങനെ കേരളം വിശേഷം കൊണ്ട് ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഇങ്ങനെ വാർത്താ മാധ്യമങ്ങൾ വിശേഷം കൊണ്ട് നിറഞ്ഞിരിക്കുക. ഞാൻ പറഞ്ഞ ഞാൻ പറയാൻ വന്നൊരു ചെറിയൊരു വിശേഷം ഇതാണ്. ഞാനിങ്ങനെ രാത്രിയിലാണ്, നൈറ്റ് ഡ്രൈവ് ആയിരുന്നു. രാത്രി വൈകുന്നേരം ഇവിടുന്ന് ഒരു എട്ട് മണിക്ക് പോയി പിറ്റേ ദിവസം നേരം വെളുത്തൊരു ഏഴ് മണിയൊക്കെ ആറു മണിയൊക്കെ ആകുമ്പോഴത്തേനും കോട്ടയത്ത് എത്താവുന്ന വിധത്തിലായിരുന്നു ഇവിടുന്ന് യാത്ര. അപ്പോൾ കോഴിക്കോട് ഇപ്പം ബൈപ്പാസിന്റെ ഒക്കെ പണി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു one way route one way റൂട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഈ പത്തിരുന്നൂറ്റി ശിഷ്ടം ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കല്ല് കയറ്റുന്ന മറ്റേ വലിയ ഏച്ചറുണ്ടല്ലോ, നീല നിറമുള്ള വലിയ ഏച്ചർ. അങ്ങനത്തെ ഒരു ഏച്ചർ കല്ലും കയറ്റി മുന്നോട്ട് മുമ്പേ പോവാ. വണ്ടികളെല്ലാം നിരനിരയായിട്ട് പോകുന്നുണ്ട്. അപ്പം എന്റെ തൊട്ട് മുമ്പിലായിട്ട് ആ ഈ കല്ലുവണ്ടിയുടെ പുറകിലായിട്ട് സൈലോ എന്ന് പറഞ്ഞൊരു വണ്ടി, മഹീന്ദ്രയുടെ സൈലോ, ആ വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. ആ വണ്ടി മറ്റേ ഈ പിന്നെ കല്ലും കയറ്റി കയറ്റി പോകുന്ന വണ്ടി ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ കുറെ ശ്രമിക്കുന്നുണ്ട്. അയാൾ ഹോൺ അടിക്കുന്നു. ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിക്കുമ്പോഴും ഈ കല്ല് കയറ്റി പോകുന്ന വിദ്വാൻ ഇങ്ങനെ ഈ എസ് മോഡലിലാണ്. ആ ഒന്നാമതേ വീതിയില്ല, ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ മാത്രമേ ജസ്റ്റ് ഒന്ന് ഓവർടേക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലവും സൗകര്യമൊക്കെ കിട്ടുള്ളൂ. അപ്പം ഇവനെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവൻ ഈ ലോ കല്ലുവണ്ടിക്കാരൻ ഇങ്ങനെ എസ് മോഡലാണ് വണ്ടി ഓടിക്കുന്നത്. അതായത് പുറകിലുള്ള വണ്ടിക്കാരൻ എത്ര ഹോൺ അടിച്ചിട്ടും അവൻ കയറി പോകണ്ടെന്നുള്ള രീതിയിലാണ് ഇവന്റെ വണ്ടി ഓടുന്നത്. അപ്പം ഇത് കണ്ടിട്ട് എനിക്കും സത്യം പറഞ്ഞാൽ ചെറിയ ദേഷ്യമൊക്കെ തോന്നി. ഞാനും ഹോൺ അടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറെ ദൂരം വണ്ടി പോയി ഒരു ഹമ്പ് എത്തിയപ്പം ഈ കല്ലുവണ്ടിക്കാരന് പിന്നെ നിവൃത്തിയില്ല. അവന്റെ സ്പീഡ് കുറയ്ക്കാതെ, കാരണം കല്ല് ഉൾപ്പെടെയുള്ള വണ്ടിയല്ലേ, ലീഫും എല്ലാം കൂടെ പൊട്ടി തവിടുപൊടിയാവും. അപ്പൊ അവൻ എന്ത് ചെയ്തു, പിന്നെ ചില സൈഡ് ഒതുക്കി ആ ഹമ്പ് കടന്നു. അന്നേരത്തിന് മറ്റൊരു ഓവർടേക്ക് ചെയ്ത് കയറി മുന്നോട്ട് ഒന്ന് വണ്ടി അവനെ കവർ ചെയ്ത് വെച്ചേച്ച് കുറച്ചേരം അവനിങ്ങനെ ഇരുന്ന വണ്ടി. അത് കഴിഞ്ഞ് അതിൽ നിന്ന് ഒരുത്തനിങ്ങ് ഇറങ്ങി വന്നു. കണ്ടു കഴിഞ്ഞ ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു കൊട്ടേഷന്റെ ലുക്ക്, ഒരു കൊട്ടേഷൻകാരന്റെ ലുക്ക്, ഒരു ഒരു ടൗസറൊക്കെ ഇട്ട് ബനിയനൊക്കെ ഇട്ട് താടിയൊക്കെ ഇറക്കി ഒരുത്തൻ അവനിങ്ങ് ഇറങ്ങി വന്നിട്ട് ഈ അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഞാനും ഈ കല്ലുവണ്ടിക്കാരന്റെ ഒപ്പം ഓവർടേക്ക് ചെയ്ത് സൈഡിൽ ഞാൻ നിർത്തി. കാരണം മറ്റവൻ എന്റെ മുമ്പിൽ നിർത്തിക്കുന്നുണ്ട്, എനിക്ക് കയറി പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോൾ നരന്ത് പോലൊരു പയ്യനാണ്, ഒരു പത്ത് ഇരുപത്തിയഞ്ച് വയസ്സ് താഴെ പ്രായം തോന്നിക്കുന്ന ഒരു പയ്യനാണ് ഈ ലോറി ഓടിച്ചിരുന്നത്, ഏത് കല്ലുവണ്ടി ഓടിച്ചിരുന്നത്. ഇവൻ ഗ്ലാസ് കയറ്റിയിട്ടിരിക്കുക. ഗ്ലാസ് കയറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ അവനെ മറ്റോ കൊന്നേനെ. അവൻ വന്നിട്ട് ആ ഗ്ലാസ്സിനിട്ട് ഒരു അഞ്ചാറ് അടി ഏഹ് കുറെ തെറി എല്ലാം കൂടെ പറഞ്ഞിട്ട് മറ്റവൻ അതിനകത്ത് ആ ഗ്ലാസ് താത്തുന്നുമില്ല, ഡോറ് തുറക്കുന്നില്ല, ഡോർ ഉള്ളിൽ കുറ്റിയിട്ടിരിക്കുക. അവന് ഡോർ തുറക്കാനൊക്കെ തോന്നുന്നുണ്ട്. അവന് കല്ലെടുത്തിട്ട് ആ ഗ്ലാസ് ഇടിച്ച് പൊട്ടിക്കാൻ തോന്നുന്നത് എന്തോ യോഗം. ആ കൂട്ടത്തിലുണ്ട് എന്റെ വണ്ടി ഉണ്ടായിരുന്ന ചില ഒന്ന് രണ്ട് ചേട്ടന്മാരും കൂടെ വന്നിട്ട് മുന്നോട്ട് വന്നിട്ട് ഈ കല്ലുവണ്ടിയുടെ ഡ്രൈവറെ ചീത്ത പറയുന്നുണ്ട്, നീ എന്നെ അഹങ്കാരമാണ് കാണിക്കുന്നത് അതായിരുന്നൊക്കെ. ഞാൻ ഞാൻ ഈ വിശേഷം പങ്കുവെക്കാനായിട്ട് ഉദ്ദേശിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞ ഇതാണ്. നമ്മളിപ്പം റോട്ടിലൂടെ പോകുമ്പോൾ വളരെ നിസ്സാര കാരണം മതി. ഈ ഓരോ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ M D M A ആണോ അടിച്ചിരിക്കുന്നത്, KANJAAV ആണോ അടിച്ചിരിക്കുന്നത്, ഇനി വേറെ എന്തെങ്കിലും സ്റ്റാമ്പാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇറങ്ങി വരും, ഇവന്മാര് കുത്തി കീറിയേച്ച് പോവുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ വാഹനം ഓടിക്കുമ്പോഴും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴും മറ്റു വാഹനത്തിലുള്ളവർക്ക് പ്രകോപനം ഉണ്ടാക്കാവുന്ന വിധത്തിൽ യാതൊരു പരിപാടിയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. എന്തെങ്കിലും ഒന്നും മറ്റു വണ്ടിക്കാരന് രണ്ട് ഹോൺ അടിച്ച് കൊടുത്താൽ അവരൊന്ന് ഒതുക്കി കൊടുത്തേക്കുക, എന്നിട്ട് അവൻ കയറി പൊക്കോട്ടെ. ഒരു പ്രശ്നത്തിൽ നിന്നേക്ക് ഇന്നത്തെ കേരളത്തിന്റെ ഒരു മൊത്തത്തിലൊരു ഒരു അവസ്ഥ, ഒരു സാഹചര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, ആരുമായിട്ട് ഒരു പ്രശ്നം, ഒരു പ്രകോപനത്തിനും ഒരു പ്രശ്നത്തിനും നിന്നേക്കരുത്. പണ്ട് ഇതുപോലൊരു ഹോട്ടലുകാരൻ, ഒരു കൊട്ടേഷൻകാരൻ ഒരു അമ്പത് പൈസ ബാലൻസ് കൊടുക്കുന്നതിന്റെ പ്രശ്നത്തിന്റെ പേരിലാണ് ആ ഹോട്ടലുകാരനെ കൊട്ടേഷൻകാരൻ കൊന്നത്. അപ്പം എല്ലാവരുടെയും ഒരു ശ്രദ്ധ, ഒരു ചിന്ത ഈ ഒരു കാര്യം വളരെ ഗൗരവമായിട്ടുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇതുപോലുള്ള ഒത്തിരിയേറെ കാഴ്ചകൾ പലപ്പോഴും പല സാഹചര്യങ്ങളിലും കാണാൻ ഇടവരാറുണ്ട്. പലതും നമ്മൾ മൈൻഡാക്കാറില്ല. ഏഹ് നമ്മളാർക്കും ഒരു പ്രശ്നത്തിന് വഴി കൊടുക്കാറുമില്ല. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മൾ അങ്ങ് ഒതുക്കി കൊടുത്തേക്കും. കൂടുതൽ അഭ്യാസമൊന്നും കളിക്കാറില്ല. കാരണം നമുക്ക് ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മുടെ തൊഴിലാണ്, നമ്മുടെ ഒരു അന്നമാണ്. നാളെ നമുക്കത് കിട്ടിയാൽ മാത്രമേ. അതുപോലെ ചില സാഹചര്യത്തിൽ വണ്ടിക്കുള്ളിലും ഉണ്ടാകും, നമ്മളെ കൂടെ യാത്ര ചെയ്യുന്നവരിലും ഉണ്ടാകും ഇതുപോലുള്ള ലഹരി ഉപയോഗിക്കുന്നവരും ഉപയോഗിച്ചവരും പ്രകോപനമായ രീതിയിൽ നമ്മളോട് പെരുമാറുന്ന രീതിയൊക്കെ ഉണ്ടാവും. പരമാവധി നമ്മളും ക്ഷമിച്ച് പിന്മാറാറാണ് പതിവ്. അതുകൊണ്ട് ഇന്നത്തെ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഈ ഒരു വിഷയം, ഈ ഒരു കാര്യം നിങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുക്കുക. റോഡെ പോകുമ്പോൾ ചിലപ്പോൾ ചെളി തെറിപ്പിച്ചെന്ന് വരും, ചിലപ്പോൾ നമ്മളെ ഒന്ന് ചിലപ്പോൾ ഒന്ന് ഒരസീന്ന് വരും. പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് പിന്നോട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പോവുക. കാരണം വളരെ നിസ്സാര കാര്യത്തിന്റെ പേരിലാണ് ഇന്നിപ്പം കൈ കിട്ടുന്ന മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആളുകൾ മറ്റുള്ളവരെ കൊന്നിട്ട് പോകുന്നത്, അല്ലെങ്കിൽ അടിച്ച് കൈയും കാലും ഒക്കെ ഒടിച്ചിട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പോഴും ജലദോഷമൊന്നും മാറിയിട്ടില്ല. കുറച്ച് ദിവസം കൂടെ റെസ്റ്റ് എടുത്തിട്ട് വേണം, ഒന്ന് നോക്കിയിട്ട് വേണം പുതിയ പാട്ടുകളൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുപോലെ ഇനിയിപ്പോൾ നോമ്പുകാലമാണ്, വണ്ടിയുടെ ട്രിപ്പെല്ലാം മൊത്തത്തിൽ കുറവാണ്. നോമ്പ് കഴിയുമ്പോഴത്തേക്കിനും വീണ്ടും ട്രിപ്പൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിലെ ബന്ധുക്കൾക്കൊക്കെ ഇതുപോലെ പത്ത് സീറ്റ് മുതൽ ഇരുപത്തി ആറ് സീറ്റ് വരെയുള്ള ട്രാവലറിനോ ട്രിപ്പ് ഉണ്ടെങ്കിൽ Emmanuel tourism travels BijuKalluvayal, നിങ്ങൾ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ഫോൺ നമ്പർ അടക്കം കിട്ടും. അതുപോലെ ഇന്നോവ ട്രിപ്പ് എറണാകുളത്തും ബാംഗ്ലൂർക്കൊക്കെ എയർപോർട്ടിലേക്കും ഒക്കെ ഉൾപ്പെടെ ഇന്നോവയ്ക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നമുക്ക് നമ്മൾ അതിൻ്റെ അകത്ത് വലിയ ലാഭമൊന്നും എടുക്കുന്നില്ല. നമ്മുടെ ഞാൻ ഞാൻ ചെയ്യുന്ന ജോലിയുടെ പ്രതിഫലം അതിന്റെ ബത്ത മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. ഓക്കെ, പിന്നെ പരമാവധി നല്ല സേവനം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. നല്ലൊരു ശാന്തമായ രീതിയിൽ യാത്ര ചെയ്യാനായിട്ട് ആളുകൾക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുക. ഏഹ് അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.